ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാം ആത്മേത്യ ആത്മവിദാം ക്രതുശ്ച യജതാം ഭർത്താവരജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതിവിഭുച്ചാനേകധായ ശ്രുതൗ വാചം നസ്തദധാതു നൈകകിരണത്രൈലോക്യ ദീപോ രവിഃ. ഓം ആദിത്യായ നമഃ, ആദിത്യായ നമഃ, ആദിത്യായ നമഃ. നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു പുതുവർഷം മലയാളിക്ക് ആരംഭിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏഴ് നാൽപ്പതിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചിങ്ങം മലയാളിക്ക് പുതുവർഷമാകുന്നു. വറുതിയുള്ള കർക്കിടകത്തിൽ നിന്നും ഒരു മോചനമാണ്, പ്രത്യാശയാകുന്നു സൂര്യൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം. ധാരാളം പ്രാധാന്യങ്ങൾ ചിങ്ങമാസത്തിനുണ്ട്. ഇത് കർഷക ദിനമായി ഇന്ന് കേരള സർക്കാർ ചിങ്ങം ഒന്നാം തീയതി വർഷങ്ങളായി ആചരിച്ചു വരുന്നു. ചിങ്ങം സമൃദ്ധിയുടെ പ്രത്യാശയുടെ മാസമാകുന്നു. ചിങ്ങമാസത്തിലെ വിശേഷ ദിനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് സുപരിചിതമാണ്. ചിങ്ങമാസത്തിലാണ് പൊന്നോണം, തിരുവോണം വരുന്നത്. ശ്രീകൃഷ്ണ ജയന്തി, അഷ്ടമി രോഹിണി വരുന്നത് ചിങ്ങമാസത്തിലാണ്. ശ്രീനാരായണ ഗുരു ജയന്തിയും ചട്ടമ്പിസ്വാമി ജയന്തിയും അയ്യങ്കാളി ജയന്തിയും വരുന്നത് ചിങ്ങമാസത്തിലാണ്. ധാരാളം പ്രത്യേകതകൾ ചിങ്ങമാസത്തിനുണ്ട്. കാരണം ചിങ്ങമാസത്തിലാണ് നാം കാർഷികമായ പ്രവൃത്തികൾ ആരംഭിച്ച് അത് മേടത്തിലേക്ക് വിഷുവെ ലക്ഷ്യമാക്കിക്കൊണ്ട് അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഋതുക്കളിൽ വർഷ ഋതുവാണെങ്കിലും കർക്കിടക മാസത്തെ പോലെ ആ ഘോരമായ മഴയിൽ നിന്നും ചിങ്ങമാസത്തിന് മോചനം ലഭിക്കുന്നതായി നമുക്ക് കാണാം. ഇവിടെ ആദിത്യൻ ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം നാം പറഞ്ഞു. ചിങ്ങം രാശിക്ക് ധാരാളം പ്രത്യേകതകൾ സൂര്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരണം സൂര്യൻ്റെ സ്വക്ഷേത്രവും മൂലക്ഷേത്രവും ചിങ്ങം രാശിയാകുന്നു. സിംഹേ വിംശതിരാതിഥ എന്നാണ് സൂര്യൻ്റെ മൂലക്ഷേത്ര ബലം പറഞ്ഞിരിക്കുന്നത്. ചിങ്ങമാസം ഇരുപതാം തീയതി വരെ സൂര്യന് ബലമുള്ള രാശിയാകുന്നു ചിങ്ങം രാശി. എന്തുകൊണ്ടാണ് സൂര്യന് ഇത്ര പ്രഭാവമെന്ന് നാം മനസ്സിലാക്കണം. നവഗ്രഹത്തിൽ ആത്മപ്രഭാവവും വ്യക്തിത്വവും പൗരുഷവും പിതാവിനെയും ശിവനെയും സൂചിപ്പിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ ഒരു വ്യക്തിയുടെ പ്രഭാവമാകുന്നു സൂര്യൻ. നമ്മുടെ ഓറയിൽ, ശരീരത്തിൻ്റെ ആധാരങ്ങളിൽ, ആധാരെ പ്രഥമം സഹസ്രകിരണം, മൂലാധാരത്തെ പ്രതിനിധാനം ചെയ്യുന്നു. നിങ്ങളുടെ ബാലൻസിനെ പ്രതിനിധാനം ചെയ്യുന്നു സൂര്യൻ. ഭൂമിയുമായി ബന്ധപ്പെടുന്ന ഗുരുത്വാകർഷണത്തെ സൂര്യൻ പ്രതിനിധാനം ചെയ്യുന്നു. സൂര്യനാണ് സകല ചരാചരങ്ങൾക്കും പ്രകാശം കൊടുത്ത് ഈ ജീവജാലങ്ങളുടെ സന്തുലിതാവസ്ഥയെ നിലനിർത്തുന്നത്. സൂര്യനില്ലാത്ത ഒരു ദിനം ലോകർക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. സൂര്യനില്ലെങ്കിൽ സമസ്ത ജീവജാലങ്ങളും പ്രകൃതിയും ഒന്നും ഉണ്ടാവുകയില്ലെന്ന് നിങ്ങൾക്കറിയാം. ഇനി നമുക്ക് സൂര്യൻ്റെ കാരകധർമ്മം കൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ ആത്മാവ്, പിതാവ്, രാജാവ്, രാജസേവ, ധൈര്യം, ശൗര്യം, ക്രൂരത, സദസ്സിൽ വിജയം, അധികാരത്തോടുള്ള ഭ്രമങ്ങൾ, ഉത്സാഹം, പ്രശസ്തി, ഔന്നത്യം, ആജ്ഞികമായ കർമ്മങ്ങൾ, ഉയർന്ന ദേശങ്ങൾ, പർവ്വതം മുതലായ ഉയർന്ന ദേശങ്ങൾ, വനസഞ്ചാരങ്ങൾ, കൃഷി ചെയ്യുക, വാഹനങ്ങൾ, നാൽക്കാലികൾ, കഠിന വൃക്ഷങ്ങൾ, കൂവളം, ഹോമം, ശിവനുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, മാനവ വിഭവശേഷി, നഖം, നമ്മുടെ ത്വക്ക്, ചർമ്മം, ചെമ്പ്, സ്വർണം, ഇതുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, രത്നങ്ങളിൽ മാണിക്യം, ഋതുക്കളിൽ വസന്തർത്തു, ശാരീരികമായി ഹൃദയം, അസ്ഥി, ഉദരരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പൈൽസ്, ധാന്യങ്ങളിൽ ഗോതമ്പ്, ഇതൊക്കെ സൂര്യനുമായി ബന്ധപ്പെടുന്ന കാരക ധർമ്മങ്ങളാകുന്നു. ഇവിടെ സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി പ്രവേശിക്കുന്നു. നാം ഓരോ രാശിക്കാർക്കും ഈ സൂര്യൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നിരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന നക്ഷത്ര സമൂഹരാശിയാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്കിന്ന് ആദിത്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ ദുർബലനല്ല, ശക്തനാണ്. എന്താണ് പന്ത്രണ്ടാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയേത്. പന്ത്രണ്ടാം ഭാവം കൊണ്ട് പാപങ്ങൾ, ചെലവ്, വീഴ്ച, നരകം, ഇടത്തെ കണ്ണ്, സ്ഥാനഭ്രംശം, ശാരീരികമായ വൈകല്യങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു പന്ത്രണ്ടാം ഭാവം. സൂര്യൻ ഒരു പാപഗ്രഹമാകുന്നു.
ആ ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തദംഗേ രുഗ്വ്രണാധികം, ആ ഭാഗത്ത് രോഗവും വ്രണങ്ങളും ഉണ്ടാകുമെന്ന് പറയുന്നു. സൂര്യൻ്റെ പ്രധാനപ്പെട്ട ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്കാണ്. അതിനാൽ കന്നിരാശിക്കാർ ശാരീരികമായി ഡിസ്ക് സംബന്ധിച്ച, നടു സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. അസ്ഥി സംബന്ധമായ ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. നേത്ര സംബന്ധമായ, പ്രത്യേകിച്ച് ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളെ വളരെയധികം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അതിനാൽ ശാരീരികമായി കുറേ കൂടി ശ്രദ്ധിക്കണം കന്നിരാശിക്കാർ. ഇവിടെ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക, കൂളമാല ജലധാര ചെയ്യുക, ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറയുന്നു: രവിർദ്വാദശേ നേത്രദോഷം കരോതി, കണ്ണുകൾക്ക് രോഗമുണ്ടാക്കുന്നു. വിവക്ഷാഹവേ ജായതേ അസൗ ജയശ്രീഹി, ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലിൽ ഇദ്ദേഹം വിജയശ്രീ ലാളിതനായി വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥിതേ ലിപ്സിയ ലീയതേ ദേഹദുഃഖം, തൻ്റെ സ്ഥിതിക്ക് വേണ്ടി, സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ശരീരത്തിൻ്റെ സുഖദുഃഖങ്ങൾ നോക്കാതെ ഇദ്ദേഹം കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. പിതൃവ്യാപത, അച്ഛൻ അച്ഛൻ്റെ ആളുകൾക്ക് രോഗമുണ്ടാക്കുന്നു. സൂര്യൻ പിതാവിൻ്റെ കാരകനാകുന്നു. അതിനാൽ അച്ഛനുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന ശാരീരികമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ പേരിലും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യണം. ഹാനി രഥപ്രദേശേ, വഴിയിൽ വെച്ചിട്ട് ഹാനി, അപകടങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ അസമയത്തുള്ള യാത്ര പരമാവധി ഉപേക്ഷിക്കുക, അത്ര ഗുണകരമല്ല. പന്ത്രണ്ടാം ഭാവാധിപൻ ബലവാനായി നിൽക്കുന്നു. വ്യയേഷു ദുർവയസ്യതി വ്യയം കരോതി സജ്ജനെ. പന്ത്രണ്ടിൽ ഗ്രഹം ബലവാനായി നിൽക്കുമ്പോൾ സജ്ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾക്കായി ധാരാളം ധനം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു, സംഭാവന ചെയ്യുവാൻ കഴിയുന്നു. അതിനാൽ നല്ല നന്മകൾക്ക് വേണ്ടി അധികമുള്ള കാശ് നമുക്ക് ദാനം ചെയ്യാം. ഉദാഹരണമായി ഈ സമയത്ത് നമ്മുടെ അടുത്തുള്ള ശിവക്ഷേത്രം അത് പൊന്തി വരികയാണ്. അപ്പോൾ കന്നിരാശിക്കാർക്ക് ശൈവകരമായ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഈ സമയത്ത് കർക്കിടക മാസമാണ് പൂജാമാസങ്ങൾ, ചിങ്ങമാസമായാലും ഈ സമയത്ത് ആത്മീകമായ കർമ്മത്തിൻ്റെ കാരകത്വം സൂര്യനുള്ളതുകൊണ്ട് വീട്ടിൽ വെച്ച് നന്നായി ഗൃഹനാഥൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്ത് ആ സമ്പാദിച്ച നെയ്യൊക്കെ കഴിക്കുക. ഗൃഹനാഥനും കുട്ടികൾക്കുമൊക്കെ ഈ രീതിയിൽ ഈ ദോഷകരമായ സമയത്തെ പ്രതിരോധിക്കാം. സ്വതവേ കന്നിരാശിക്കാർക്ക് ഭയപ്പെടേണ്ട സമയമല്ല. അവർക്ക് ചാരവശാൽ ഇന്ന് ഒൻപതിൽ വ്യാഴവും ചൊവ്വയും കൂടി നിൽക്കുന്നു. ശനി പ്രബലനായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. രോഗാധിപനും വൈകല്യവാനുമായ ഗ്രഹങ്ങൾ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് തെന്നി വീഴരുത്, അപകടം പാദങ്ങൾക്ക് വരാൻ പാടില്ല എന്ന്. അഘൗഘനാശിനീം എന്നൊരു ഫലം ഫലദീപികയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പാപങ്ങളും നശിച്ചു പോകുന്നു. പന്ത്രണ്ടാം ഭാവം പാപമാണ്.
അവിടെ ദുർബലനായ ഒരു പാപഗ്രഹം വന്നാൽ പാപങ്ങളുടെ കൂട്ടത്തെ ഉണ്ടാക്കും. ഇവിടെ പാപങ്ങൾ നശിക്കുന്നു. നൃപപ്രിയത്വമാന്യതാം, നൃപന് രാജാവിന് തന്നോട് പ്രിയത്വം വരുന്നു, മാന്യമായൊരവസ്ഥ സംജാതമാകുന്നു. പരിച്ഛദാതി ലഭ്യതാം, തനിക്ക് നല്ല അകമ്പടിക്കാരെ ഭൃത്യന്മാരെ തൻ്റെ കർമ്മമേഖലയിൽ ലഭിക്കുന്നു. അതിനാൽ അധികം ഭയപ്പെടേണ്ട ആവശ്യം കന്നിരാശിക്കാർക്കില്ല. ഈ സൂര്യൻ്റെ ഈ മാറ്റത്തെ ശാരീരികമായ വിഷയങ്ങളെ ശ്രദ്ധിക്കുക. മറ്റ് വിഷയങ്ങളിൽ നല്ല കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നൊരവസ്ഥ, സജ്ജനങ്ങളുമായി അവരുടെ വിഷയത്തിൽ ഇടപെട്ട് തനിക്ക് അധികമുണ്ടാകുന്ന സമ്പാദ്യത്തെ അല്ലെങ്കിൽ ധനത്തെ സഹായിക്കാൻ പറ്റുന്ന ഒരു മാസമാകുന്നു ഈ ഒരു മാസക്കാലം. സ്ഥാനചലനം വരാം, തൻ്റെ സ്ഥാനത്തിൽ നിന്നും ഒരു മാറ്റം. ആ മാറ്റം ഈ പന്ത്രണ്ടിലെ ആദിത്യൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനാകയാൽ അത് അനുകൂലമായി വരട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എല്ലാ ക്ഷേത്ര ദർശനങ്ങളും നടത്തി, ശിവപൂജ നടത്തി, ചെറിയ ചെറിയ ശാരീരികമായ ക്ലേശങ്ങൾക്കെല്ലാം പരിഹാരം കണ്ട് കന്നിരാശിക്കാർ മുന്നോട്ട് ധീരമായി നീങ്ങുക. നന്ദി, നമസ്കാരം.